malayalam സിനിമയ്ക്ക് ഇത് സുവർണ കാലഘട്ടം. ഇറങ്ങുന്ന എല്ലാ സിനിമകളും പ്രേക്ഷക പ്രശംസകൾ ഏറ്റുവാങ്ങി ബോക്സ് ഓഫീസിൽ കസറുന്ന കാഴ്ചയാണ് ഓരോ നിമിഷവും കാണാൻ സാധിക്കുന്നത്. ഇതര ഭാഷാ പ്രേക്ഷകർ പോലും malayalam സിനിമയെ വാനോളം പുകഴ്ത്തുകയാണ്. അതുകൊണ്ട് തന്നെ moolywood ഇലെ പുതിയ സിനിമകൾക്കായി മലയാളികളെ പോലെ അവരും കാത്തിരിക്കുന്നുണ്ട്. moolywood ഇൽ നിരവധി സിനിമകളാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഉടൻ റിലീസിനൊരുങ്ങുന്ന മൂന്ന് സിനിമകളാണ് ഉള്ളത്. ആവേശം, ജയ് ഗണേഷ്, വർഷങ്ങൾക്ക് ശേഷം. ഒന്ന് മൾട്ടി സ്റ്റാർ ചിത്രമാണെങ്കിൽ മറ്റ് രണ്ടെണ്ണം malayalam സിനിമയിലെ മുൻനിര താരങ്ങളുടെ സിനിമയാണ്. രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്യുന്ന unnimukundan നായകനായ സിനിമയാണ് ജയ് ഗണേഷ്. രഞ്ജിത്ത് തന്നെ തിരക്കഥയും ഒരുക്കുന്ന സിനിമയിൽ ജോമോളും പ്രധാന വേഷത്തിലെത്തുന്നു. മഹിമ നമ്പ്യാരാണ് നായിക. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആവേശം. fahadfazil നായകനായി എത്തുന്ന ചിത്രം ഒരു കൂട്ടം കോളേജ് പിള്ളേരും അവരെ സഹായിക്കാനെത്തുന്ന ഗുണ്ടയുടെയും കഥയാണ് പറയുന്നത്. സൂപ്പർ ഹിറ്റ് ചിത്രം ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. vineethsreenivasan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ pranavmohanlal, dhyansreenivasan, Nivin Pauly എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നു. അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, basiljoseph, vineethsreenivasan, Neeraj Madhav, Neetha Pillai, Arjun Lal, Aswathy Lal, Kalesh Ramnath, Shaan Rahman തുടങ്ങിയവരും ചിത്രത്തിന്റെ ഭാഗമാണ്. ഈ മൂന്ന് സിനിമകളും വിഷു പിറന്നാൾ റിലീസായി ഏപ്രിൽ പതിനൊന്നിന് തിയേറ്ററുകളിലെത്തും. നിലവിൽ വൻ ഹൈപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന malayalam സിനിമയ്ക്ക് മുതൽക്കൂട്ടാകാൻ ഈ മൂന്ന് പടങ്ങൾക്കും ആവുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ മലയാളിയും. മൂന്നും ഏറെ പ്രതീക്ഷയുള്ള സിനിമകൾ ആയതിനാൽ ആദ്യ ദിനം ആദ്യ ഷോയ്ക്ക് ഏത് പടം കാണുമെന്ന കൺഫ്യൂഷൻ പ്രേക്ഷകരിലും പ്രകടമാണ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.